എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെ അഭിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്ന ഇത്രയും കാലം അളകാപുരിയിൽ ആ ഒളിപ്പിച്ചു വെച്ചിരുന്ന രഹസ്യം അതങ്ങനെ മറ നീക്കി പുറത്തു വരുവാണ്. അങ്ങനെ അളകാപുരിയെ തന്നെ അത് ആ രഹസ്യം അങ്ങനെ പിടിച്ചു കുലുക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ. ഇത്രയും കാലം സന്തോഷകരമായി പോയിക്കൊണ്ടിരുന്ന അളകാപുരി വീട് അങ്ങനെ വെട്ടിപ്പിളർന്ന് രണ്ട് രണ്ട് ദിക്കിലേക്ക് തിരിയുവാണ്. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത കുറെ അപ്രിയ സത്യങ്ങളൊക്കെയാണ് പുറത്തു വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അല്ലെങ്കിൽ തന്നെ അഭിയെ ജാനകിനെ ഈ പറയുന്ന അജയനോ അജയ്ക്ക് ആർക്കും ഇഷ്ടമില്ലായിരുന്നു. പോരാത്തേന് അവരുടെ പേരിൽ ആ റിസോർട്ടും കൂടെ എഴുതി കൊടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണ്. ഇതിനെ ചൊല്ലി അപർണെ അമലും തമ്മിൽ വഴക്കുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവസാനം അമലിനോട് അപർണ പറഞ്ഞു, ഉം നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ദേ നീ ഇവിടുത്തെ മകനാന്ന് പറഞ്ഞിരുന്നാൽ മാത്രം മതി, നിനക്കൊക്കെ എന്തായാലും നിന്റെ അച്ഛൻ ഇതുവരെ എഴുതി തന്നിട്ടുണ്ടോന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടത് അമൽ പറഞ്ഞു, അതെ ജാനിയടുത്തെയും അഭിയേട്ടനും നീ വെറുതെ കുറ്റപ്പെടുത്തണ്ട, അവര് തെറ്റും ചെയ്തിട്ടില്ല. അച്ഛൻ അവരുടെ പേരിൽ എഴുതി വെച്ചേക്കുന്നതിന് അവരെന്ത് ചെയ്യാനാന്ന് ചോദിക്കാം. പിന്നെ എന്ത് ചെയ്യാനെന്ന് അവര് വളരെ തന്ത്രപരമായിട്ടാ നീങ്ങിയിരിക്കുന്നത്, അതൊന്നും നിനക്ക് മനസ്സിലാഞ്ഞിട്ടാന്ന് പറയണം. ഓ ഇനിയിപ്പോ ഇതായിരിക്കും നീ വലിയ ഇതാന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ട് കൊണ്ടുവന്നിരി കൊണ്ടുവന്നിരിക്കുന്നില്ലേ? അല്ലെങ്കിൽ നിനക്കിതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ സ്വത്തുക്കളുടെ കാര്യമൊക്കെ വിളിച്ചു പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഈ കുടുംബത്തെ തകർക്കാനായിരിക്കും നിന്റെ ശ്രമം, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല അപർണെ. അങ്ങനെയൊന്നും നീ പിടിച്ചു കുലിക്കാ കുലുങ്ങുന്ന കുടുംബമല്ല അളകാപുരി എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, ആര് പറഞ്ഞു കുലിക്കാ കുലുങ്ങില്ലെന്ന്, ഞാൻ കാണിച്ചു തരാന്ന് പറയാണ്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ദേ ഇപ്പൊ ഈ മൂന്നാറ് റിസോർട്ടിന്റെ കാര്യമുണ്ടല്ലോ, അത് ചെറുത് മാത്രമാണ്. നമ്മൾ പടം തുടങ്ങുന്നതിന് മുമ്പുള്ള ട്രീസർ അല്ലേ, അത് മാത്രമാണ്. പക്ഷെ ഇനി യഥാർത്ഥത്തിലുള്ള ആ ഒരു പടം വരാൻ പോകുന്നുള്ളൂന്ന് പറയണേ. ഇത് കേട്ടത് അമല പറഞ്ഞു, നീ എന്താ ഉദ്ദേശിച്ചേക്കുന്നത് ചോദിക്കുകയാണ്. ഉം ഇതൊന്നും അല്ല മോനെ മോനെ അമലെ, ഇനിയുള്ളത് ഇനി വരാൻ പോകുന്ന കാര്യമാണ് യഥാർത്ഥത്തിലുള്ള സത്യങ്ങളൊക്കെ ഇനി പുറത്തു വരാൻ പോവാ. ഈ റിസോർട്ടിന്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെറുത്, ഇനി വരാൻ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ ഓരോരുത്തരും ഞെട്ടൂന്ന് പറയണം. പിന്നെ ഞെട്ടിക്ക് നീ എന്തേലും കുതന്ത്രം ഒപ്പിച്ചോണ്ട് വന്നായിരിക്കും, എനിക്കതിന്റെ കാര്യമൊന്നുമില്ല, നീ കാത്തിരുന്നു. എന്നാണെങ്കിലും അധികം വൈകാതെ തന്നെ ഈ കുടുംബത്തിലുള്ളവരെ അതെല്ലാം അറിയൂന്ന് പറയാണ്. അമലിന് എന്താന്ന് മനസ്സിലായില്ല. ഇത് പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് പോയി. ആ സമയം മുറിയിലേക്ക് കിടക്കാൻ ചെന്ന ജാനകിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ ആയിരുന്നു. എന്തോ വല്ലാത്തൊരു വിഷമം. ഇത്രയും നാളത്തെ പോലെയല്ല ഇപ്പൊ ഇവിടെ ഒരു ഒറ്റപ്പെടലിന്റെ ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, അമ്മ പോലും ഒന്നും സംസാരിക്കുന്നു പോലും ഇല്ല. പിന്നീട് മുറിയിലേക്ക് എന്നിട്ട് അഭിയോട് പറഞ്ഞു, ദേ അമ്മ ഫുഡ് കഴിക്കാൻ പോലും വരുന്നില്ലെന്ന് പറയണേ. ഞാനും വിളിച്ചു, അമ്മ വരാൻ പോകുന്നു കൂട്ടാക്കുന്നില്ല ജാനകി എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കാരണമാണോ അഭിയേട്ട ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ? എനിക്ക് തോന്നുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം നമ്മളായിട്ട് എന്തിനാ ഏ അതങ്ങ് തിരിച്ചു കൊടുത്തേക്കാം. തിരിച്ചു കൊടുക്കുന്നതോടുകൂടി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തീരില്ലെന്ന് ചോദിക്കുക.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ അഭിയേട്ടാ, ഏഹ് അഭിയേട്ടനാ തിരിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏഹ് നാളെ മിക്കവാറും നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറി കിടക്കാനായിട്ട് ഇട ഇടവുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇതിനു മുമ്പ് നമ്മളൊരു ഇറക്കുപിടിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നോ നമ്മുടെ ഒപ്പം നിൽക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നോ? നമ്മള് അനാഥരായി പോയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് അഭി പറഞ്ഞു, നീ എന്താ ജാനകി ഉദ്ദേശിക്കുന്നത് ചോദിക്കുക. ഞാൻ നോക്കിയിട്ട് എന്റെ കാഴ്ചപ്പാടിൽ അച്ഛന് സ്വന്തം ഇഷ്ടപ്രകാരം തന്നല്ലേ, അത് തിരിച്ചു കൊടുക്കണം തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ. കാരണം നാളെ ഒരു കാരണവശാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ദേ ഇപ്പൊ ഒന്നല്ല നമുക്ക് രണ്ട് മക്കളാ ഉള്ളത്, ലച്ചുണ്ട്, പ്രായപൂർത്തിയായ അവളെയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോവാനാ? അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് അത് കൊടുക്കണ്ടെന്നാ പറയണേ. അല്ലെങ്കിൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറയാം. അഭിയേട്ടൻ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി എന്ന് പറയാം. അച്ഛൻ എന്നാലും ഒന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ല. അച്ഛനെ അഭിയേട്ടൻ നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, എനിക്കറിയത്തില്ല ജാനകി എന്ത് ചെയ്യണമെന്ന്, ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലാന്ന് പറയാം. തൽക്കാലത്തേക്ക് ഇപ്പൊ അഭിയേട്ടൻ എന്തായാലും ആ ആധാരം റദ്ദ് ചെയ്യാനോ അതിന്റെ കാര്യങ്ങൾക്കായിട്ടൊന്നും പോണ്ട, അച്ഛനോട് ഇതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്നും പറയാണ്. അല്ലെങ്കിൽ തന്നെ ഈ കുടുംബം ഇപ്പൊ പുകഞ്ഞു കത്തിക്കൊണ്ടിരിക്കുവാന്ന് പറയാം. അഭിയേട്ടൻ വന്നേ വന്ന് കിടക്കാനൊക്കെ പറയാണ്. പക്ഷെ അങ്ങനെ കിടന്ന് കിടന്നാലും അഭിയുടെ നെഞ്ചിനാ ഉള്ളില് ഒരു തീ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു അഭിയുടെ ഉള്ളിൽ നിറയെ. ആ സമയം സൂര്യനാരായണൻ കിടക്കാൻ പോയി. പക്ഷെ പ്രഭാവതി അങ്ങോട്ട് വന്നു പോലുമില്ല. സൂര്യനാരായണന്റെ മനസ്സിലും വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം താൻ ഇത്രമാത്രം അവളെ കാര്യം സ്നേഹിച്ചിട്ട് കൂട്ടിപ്പിടിച്ചിട്ട് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ തന്നെ തള്ളിക്കളഞ്ഞല്ലോ പ്രഭാവതി എന്നൊരു ചിന്തയായിരുന്നു സൂര്യനാരായണന്റെ മനസ്സിൽ. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഒരു പക്ഷേങ്കിൽ അബിയുടെ പേരിൽ ആ റിസോർട്ട് എഴുതി വെച്ചിരിക്കുന്നെങ്കിൽ ഇനിയിപ്പം ബാക്കി സ്വത്തുക്കളൊക്കെ വീതിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങനെ ആവാം. ഇനിയിപ്പൊ താനായിട്ട് ഇത് കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ലോ എന്നൊക്കെ സൂര്യനാരായണൻ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇനി ഇത് മറച്ചു വെച്ചിട്ടും കാര്യമില്ലാന്ന് ഓർക്കുകയാണ്. ആ സമയം പ്രഭാവതിയാണെങ്കിൽ അതിനേക്കാളും വലിയ ടെൻഷനാ. താൻ ഇത്രയൊക്കെ മിണ്ടാതിരുന്നിട്ട് ഫുഡ് കഴിക്കാതെ പോലും ഇരുന്നിട്ട് പോലും അദ്ദേഹം തന്നെ ഇതുവരെയായിട്ടും ഒന്ന് വന്ന് വിളിച്ചില്ലോ, അല്ലെങ്കിൽ തന്നോടൊന്ന് സ്നേഹം കൂടാൻ വന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ പ്രഭാവതിയുടെ മനസ്സിലുണ്ട്. അപ്പൊ ആ മനസ്സിൽ വേറെന്തോ കാര്യമുണ്ട്, തന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അപ്പൊ അതെന്തായിരിക്കും എന്നൊരു ചിന്തയൊക്കെ പ്രഭാവതിയുടെ മനസ്സിലുണ്ട്. ഒന്നുമല്ലേലും ഇത്രയും നാളും സൂര്യപ്രഭ ഓർഗനൈസേഷൻ പറഞ്ഞ് സൂര്യൻ പ്രഭ ഒരുമിച്ചിരുന്ന എന്നിട്ടാണ് ഇപ്പം രണ്ടായി പോയിരിക്കുന്നത്. അതൊക്കെ ചിന്തിക്കുന്നതും പ്രഭാവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് താഴേക്ക് വരുവാണ്. താഴേക്ക് വന്നു കഴിഞ്ഞപ്പോ അമൃത അവിടെ ഉണ്ടായിരുന്നു. അമൃതയോട് പറഞ്ഞു, ദേ എല്ലാരെയും വിളിച്ചോണ്ട് വരാൻ പറയണം, നിന്റെ അമ്മേനെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറയണേ. ഇത് കേട്ടതും അമൃത ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കുക.
എനിക്കെല്ലാവരോടും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ട, അതുകൊണ്ട് എല്ലാവരെയും വിളിച്ചോണ്ട് വരാൻ പറയാണ്. അങ്ങനെ അമൃത എന്ത് ചെയ്യാണ്, അമൃത അങ്ങോട്ട് ചെന്നു. ആദ്യം അമൃത എന്ന് അജയുടെ നിരഞ്ജനയുടെ മുറിയിലേക്കാണ്. ആ സമയം അജയുടെ ഇല്ലായിരുന്നു, നിരഞ്ജനെ ഉണ്ടായിരുന്നുള്ളൂ. നിരഞ്ജനയോട് പറഞ്ഞു, അതെ അച്ഛൻ വിളിക്കുന്നുണ്ട്, താഴേക്ക് വരാൻ പറഞ്ഞു പറയാണ്. താഴേക്ക് വരാൻ, അതെ താഴേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് അപർണയുടെ മുറിയിലേക്ക് ചെന്നു. അപ്പൊ അപർണ അമലും ഉണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു അച്ഛൻ വിളിക്കുന്നുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും അടുത്തെത്തി അമൃ അമൃത കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ എന്തോ കാര്യമായിട്ട് പറയാനുണ്ടെന്നുള്ള കാര്യം അപർണയ്ക്കും അമലിനൊക്കെ മനസ്സിലായി. അപർണയുടെ മനസ്സിലും ചില നീക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞില്ലെങ്കിൽ താൻ പല കാര്യങ്ങളും വിളിച്ചു പറയുന്നൊരു ചിന്ത അപർണയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അച്ഛൻ പറയുവാണെ പറയട്ടെ, ഇല്ലെങ്കിൽ താൻ ആ രഹസ്യം പൊട്ടിക്കും, അതോടുകൂടി അളകാപുരി തീർന്നു എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അപർണ പറഞ്ഞു, വാമലെ താഴേക്ക് ചെല്ലാം, അച്ഛൻ എന്തൊക്കെയോ കാത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നേ, വരാൻ പറയാണ്. പിന്നീട് നിരഞ്ജന എന്ന് നോക്കിയപ്പോഴത്തേന് അജയ് അവിടെ ഫോൺ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അജയുടെ അടുത്തേക്ക് എന്താ എന്താ കാര്യം ചോദിക്കാം. അച്ഛൻ താഴേക്ക് ഇറങ്ങി ചെല്ലാൻ വിളിച്ചിട്ടുണ്ട്, അച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. ഇത് കേട്ടതും അജയ് പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന്, ഇനി അച്ഛനല്ല സംസാരിക്കേണ്ടത്, അതെ മക്കളാ സംസാരിക്കേണ്ടത്, അച്ഛനെ സംസാരിക്കേണ്ട കാലം കഴിഞ്ഞെന്ന് പറയണേ. ഇത് കേട്ട നിരഞ്ജന പറഞ്ഞു, അജയ് നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറയണേ. ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ എല്ലാരും കൂടെ കൂട്ടി എന്നെ ഇങ്ങനെ ആക്കിയതാ, ഇവിടെ എന്തൊക്കെ നടക്കുന്ന നടക്കുന്ന അറിയാവോ, എന്നാലും ഇതൊരു കാരണവശാലും പാടില്ലാത്ത കാര്യങ്ങളാ, അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാണ്. പിന്നീട് അബിയും ജാനകിയും അങ്ങനെ എല്ലാരും കൂടെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ സൂര്യനാരായണൻ അവിടെ നിൽക്കുന്നുണ്ട്. സുമംഗല മുത്തശ്ശി വന്നിട്ട് അല്ലെങ്കിൽ തന്നെ ദേ സൂര്യ, നിന്നോട് രണ്ട് ചോദ്യം ഞാൻ ചോദിക്കാണ്ടിരിക്കുകയായിരുന്നു, നീ എന്ത് പരിപാടിയെ കാണിച്ചത്, നിനക്ക് അങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഈ ബാക്കി നിൽക്കുന്ന അജയ് അമലും എല്ലാവരും നിന്റെ മക്കളല്ലേ, എന്നിട്ട് നീ ഒരുത്തന്റെ പേര് മാത്രം ആ റിസോർട്ട് എഴുതി വെച്ചേ, അതിന്റെ ലോജിക്ക് എന്താണെന്ന് ചോദിക്കാം. ഇത് കേട്ട സൂര്യനാരായണൻ പറഞ്ഞു, അമ്മേ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, നീ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എന്നാലും നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. അല്ല നീ എന്തിനാ അവന് മാത്രമായിട്ട് അത് കൊടുത്തേ? കൊടുക്കുവാണെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ വീതം വെച്ചിട്ട് കൊടുക്കണ്ടല്ലേ, അതിന് മാത്രം എന്താടാ അഭിക്കുള്ളത്? ഇത് കേട്ട സൂര്യനാരായണൻ പറഞ്ഞു, അമ്മയ്ക്കറിയാലോ അവനാണ് ഈ കുടുംബത്തെ ഇത്ര വളർത്തിക്കൊണ്ട് വന്നേ, തകർന്ന് തരിപ്പണമായി പോയതായിരുന്നു സൂര്യപ്രഭ ഓർഗനൈസേഷൻ, അതിനെ ഇമാതിരി ആക്കിക്കൊണ്ട് വന്നേ അഭി ഒറ്റ എടുത്തരാന്ന് പറയണം. ഓ ഇനി അതിന്റെ പേരിലായിരിക്കും ഇല്ലേ, അല്ലെങ്കിൽ പിന്നെ ഈ അമലും അജയൊക്കെ എന്തിനായിരിക്കുന്നേ? ഇത് കേട്ടതും സൂര്യനാരായണൻ പറഞ്ഞു, അമ്മേ അളകാപുരി മൊത്തം ഞാൻ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല, ഉണ്ടല്ലോ, ഏ പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ചോദിക്കുകയാണ്. എടാ അതല്ല, നീ ഇത് ആരോടെങ്കിലും പറയായിരുന്നു, എന്തിനേറെ പറയുന്നു, പ്രഭാവതിയോട് പറയായിരുന്നു, പ്രഭാവതിയോട് പറഞ്ഞില്ല എന്നോട് പറയായിരുന്നു, നീ എന്നോടൊരു വാക്ക് ചോദിച്ചോ, നിന്റെ പെറ്റമ്മയല്ല ഞാന്, എന്നിട്ടോ നീ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് കാണിച്ചു കൂട്ടുമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അതമ്മ ചില കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ അഞ്ചു വർഷം അഞ്ചു വർഷം നീ അത് ഒളിപ്പിച്ചു വെച്ചേ, ഏ ഇത് കാരണം നീ എന്ത് നേടി? ഒരു കാര്യം ചെയ്യ, ആ എഴുതി കൊടുത്ത് അങ്ങോട്ട് തിരിച്ചങ്ങ് റദ്ദ് ചെയ്ത് അങ്ങോട്ട് വാങ്ങിക്ക വാങ്ങിക്കുക, അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് സോൾവ് ആവുമെന്ന് പറയണം. ഇത് കേട്ട സൂര്യനാരായണൻ പറഞ്ഞു, അതിന് ഞാൻ ഒരുക്കം അല്ലമ്മേന്ന് പറയണം. ഓഹോ അപ്പൊ നീ അതിന് ഒരുക്കം അല്ലല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട അജയ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും ചില തീരുമാനങ്ങൾ എടുക്കേണ്ട വരും വെച്ചാ, കാരണം ഇനിയിപ്പം ഞങ്ങളും അങ്ങോട്ട് വിട്ടുതരാൻ തീരുമാനിച്ചില്ല, ഞങ്ങളുടെ പേരിലുള്ള സ്വത്ത് ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറയാണ്. മക്കൾക്കെല്ലാവർക്കും തുല്യമായിട്ട് അച്ഛൻ വീതിച്ചു തരണം, തന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്.
ഇത് കേട്ട പ്രഭാവതി, അജയ് നീ എന്തൊക്കെയാ? ഇല്ലമ്മ ഇനി മിണ്ടായിരുന്നിട്ട് കാര്യമില്ല, പറയേണ്ട കാര്യങ്ങൾ പറയണം. അല്ല ഒരു മകന് മാത്രം എഴുതി കൊടുത്തിട്ട് കാര്യമില്ല, ഞങ്ങളൊക്കെ അച്ഛന്റെ മക്കളല്ലേ എന്ന് ചോദിക്കുക. അമല് പറഞ്ഞു, അജയേട്ട ഒന്നും മിണ്ടായിരിക്കുക, ദേ നിനക്ക് വേണ്ടെങ്കിൽ വേണ്ടായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എനിക്ക് വേണമെന്ന് പറയണം. അപർണ പറഞ്ഞു, അജയ് പറഞ്ഞതിൽ ന്യായമുണ്ട്. കാരണം ഈ കുടുംബത്തില് എല്ലാവരും ഒരേപോലെയാണ് അച്ഛനും അമ്മയ്ക്കും. എന്നിട്ട് ഒരു മകന്റെ പേര് മാത്രം എഴുതി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക ചോദിക്കുക. ഇത് കേട്ട അഭി പറഞ്ഞു, എന്റെ പേരിൽ എനിക്കൊന്നും വേണ്ട, അച്ചാച്ചൻ ഒരു കാര്യം ചെയ്യുക, അതങ്ങ് റദ്ദാക്കിക്കോ, ആ ആധാരം ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നില്ല എപ്പോ വേണേലും, അങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നത്, അച്ഛൻ അതങ്ങ് റദ്ദാക്കിക്കോ, എനിക്ക് വേണ്ടി മാത്രം ഒന്നും വേണ്ട. അല്ലേലും ഈ കുടുംബത്തിന് സ്വത്തോ പണമോ ഒന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. ഇവിടെ എല്ലാം എല്ലാവരുടെ സ്നേഹം, എല്ലാവരും കൂടെ ഒരുമിച്ച് സ്നേഹിച്ച് കൂട്ടിക്കൊണ്ട് പോകണം, അത് മാത്രമാണ് എന്റെ ചിന്തയെന്ന് പറയണം. ആ ഇത് അപർണ പറഞ്ഞു, കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് അഭിയാണ്ട് അഭിനയം എന്തായാലും കൊള്ളാം. ഉം ഇങ്ങനെ തന്നെ അഭിനയിച്ച് അഭിനയിച്ച് ഓരോരുത്തർ വീഴ്ത്തിയെടുക്കുന്നത്. പക്ഷെ ഈ അഭിനയത്തിലൊന്നും ഞങ്ങളാരും വീഴത്തില്ലെന്ന് പറയണം. മുമ്പായിരുന്നെങ്കിൽ വീണേനം, ഇപ്പൊ ഞങ്ങളാരും വീഴത്തില്ല എന്ന് പറയണം. ഇത് കേട്ട ജാനകി പറഞ്ഞു, ഇത് അഭിനയവാന്ന് ദേ അപർണയോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കണം. അതെ, അഭിനയവാന്ന് അപർണയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അപർണയുടെ മനസ്സിന്റെ വലിപ്പം ഇത് വലിപ്പം കൊണ്ടായിരിക്കും, അല്ലാതെ വേറൊന്നും അല്ലെന്ന് പറയാണ്. അപർണ പറഞ്ഞു, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നീട് സുമംഗല മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു ചെന്നിട്ട് ചോദിച്ചു, മുത്തശ്ശി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛൻ ഈ ചെയ്തത് ശരിയാന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടോ മുത്തശ്ശി അല്ല അത് പിന്നെ ഞാന് അങ്ങനെ അല്ല, മുത്തശ്ശി എന്താ ഒന്നും പറയാത്തെ, മുത്തശ്ശിയുടെ മനസ്സിൽ എന്തോ ഒരു രഹസ്യമാണെന്ന് മുത്തശ്ശി പറഞ്ഞില്ലേ, ഉം അതെന്താ മുത്തശ്ശി പറയാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പോ മുത്തശ്ശി എന്റെ മനസ്സിൽ രഹസ്യം? ഉം മുത്തശ്ശിയുടെ മനസ്സിലൊരു വജ്ര വജ്രായുധമുണ്ടെന്ന് മുത്തശ്ശി നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ അത് എടുത്ത് പ്രയോഗിക്കുന്നത്. ഇപ്പൊ ഈ അച്ഛൻ ചെയ്യുന്ന പ്രവൃത്തികളെ കണ്ടിട്ട് മുത്തശ്ശി എന്തുകൊണ്ടും മിണ്ടായിരിക്കുന്നു, മുത്തശ്ശിക്ക് പറയാൻ വായിക്കാന്നാവില്ലേന്ന് ചോദിക്കുക. നേരെ സുമംഗല പറഞ്ഞ, അത് പിന്നെ ഞാന് ഇത് കേട്ടതും അമലോർ, നീ എന്തൊക്കെയാ അപർണയെ വിളിച്ചു പോയി പറയണേ, നിനക്ക് എന്താന്ന് വല്ല ബോധമുണ്ടോ? ദേ വെറുതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് വന്നാണ്ടല്ലോ. അനാവശ്യമൊന്നുമല്ല, ഉള്ള കാര്യ പറയണേ. അളകാപുരിയില് അറിയത്തില്ലാത്ത പല രഹസ്യങ്ങളും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് ഈ പറയുന്ന മുത്തശ്ശിയുടെ മനസ്സിലും അച്ഛന്റെ അമ്മയുടെയൊക്കെ മനസ്സിൽ. അതെന്താന്ന് ഞാനങ്ങോട്ട് പറയട്ടെ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പ്രഭാവതി ഇങ്ങനെ നോക്കുവാണ്. പ്രഭാതിക്കൊന്നും കൂടെ മനസ്സിലാത്ത പോലെ ഒരു നോട്ടമാണ് പ്രഭാവതി നോക്കുന്നത്. പെട്ടെന്ന് അപർണ പറഞ്ഞു, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല. ഈ നിൽക്കുന്ന അഭിറാം ഉണ്ടല്ലോ, അഭിറാം ഈ കുടുംബത്തിലല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാക്കി എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അമലോ, നീ എന്താ അപർണ പറയണമെന്ന് ചോദിച്ചു കയ്യോ ഇങ്ങോട്ട് അപർണ അടുത്തേക്ക് ചെല്ലുവാണ്. അഭിയേട്ടൻ ഈ കുടുംബത്തിലല്ലെന്നാ. അതെ, ഈ കുടുംബത്തിലല്ലെന്ന് പറയണം. അഭിറാം ദത്തുപുത്രനാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും ഞെട്ട ഞെട്ടലുണ്ടായി. ദത്തുപുത്രനാ? അതെ, ഇത്രയും കാലം എല്ലാരും മറച്ചു വെച്ചിരുന്ന ആ ഒരു രഹസ്യം വരുന്നത് ഇത് മുത്തശ്ശിക്ക് അറിയാം അല്ലേ മുത്തശ്ശി, ഞാൻ ശരിയല്ലേ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് മുത്തശ്ശിക്ക് പിന്നെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണം, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. മുത്തശ്ശി ഒന്നും മിണ്ടാൻ നിൽക്കുക. കണ്ടില്ലേ, മാവന് സമ്മതമാണ് എന്നിട്ടാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അഭിയും ജാനകിയൊക്കെ പരസ്പരം നോക്കുവാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകി ഒന്നും മിണ്ടാതെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കയറിപ്പോയി. ആ കൂടെ അഭിയും പോവാണ്. സൂര്യനാരായണൻ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. അജയ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോണ് മുറിയിലേക്ക്. എന്നിട്ട് അവിടെ എല്ലാവരുടെയും ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് താഴേക്ക് വലിച്ചെറിയുക. ഒരു അളകാപുരി പോലും ഇത്രയും വലിയൊരു കാര്യം ഒളിപ്പിച്ചു വെച്ചിട്ട് അഭിയേട്ടൻ ഇവിടുത്തെ ആരുമല്ലാന്ന്. ഏ എന്നിട്ടാണ് ഇത്രയും കാലം ഈ രഹസ്യം ഇവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നേ. ആർക്കും അറിയത്തില്ലാത്തൊരു കാര്യമായിരുന്നത്. അമല ഇത് ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പുതിയതായിട്ട് കാര്യമായിരുന്നു. അമലെന്ന് അപർണയോട് വെറുതെ അപർണെ നീ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയണം. അനാവശ്യമാണ് ഒരു കാര്യം ചെയ്യാം, നീ നിന്റെ അച്ഛനോടും മുത്തശ്ശിയോടൊക്കെ ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞ അനാവശ്യമായിട്ടുള്ള കാര്യമാണെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ അറിയാന്ന് പറയാണ്. ഇത് കൂടുതൽ ഞാൻ പറയണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ അളകാപുരിനെ അപർണ പറഞ്ഞ രഹസ്യം അങ്ങോട്ട് വിഴുങ്ങുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി ഒരു പക്ഷെ വരുന്ന ദിവസങ്ങൾ അറിയാൻ കഴിയും. ഒരുപക്ഷെ അഭിയും ജാനകി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമോ? ഇറങ്ങി ഇനിയിപ്പോ അവർ വേറെ പോയി താമസിക്കുമെന്നും അറിയത്തില്ല. ഇനിയിപ്പോ പ്രഭാവതിയുടെ തീരുമാനം എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.